Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം 2025 പുല്ലൂറ്റ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള വിദ്യാരംഗം കലാസാഹിത്യവേദി കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സാഹിത്യ ശില്പശാല പ്രശസ്ത സാഹിത്യകാരൻ ഭരതൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ വിദ്യാരംഗം കലോത്സവത്തിലൂടെ വളർന്ന നിരവധി പ്രതിഭാശാലികൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാർ, പ്രാസംഗികർ ഒക്കെയായിട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇരിക്കുന്ന കുട്ടികൾ ഒരുപക്ഷെ കേരളത്തിന്റെ നാളത്തെ വാഗ്ദാനങ്ങളായിട്ടുള്ള കുട്ടികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അവരോട് ഒരു വാക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരു കാര്യം, നമ്മൾ നല്ലത് കേൾക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ 70% ജലമാണ്, വെള്ളമാണ്. ഒരു വലിയ ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഒരു ചെറിയ കാര്യം മാത്രം ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഒരാളെ ശകാരിക്കുമ്പോൾ, ചീത്ത പറയുമ്പോൾ അത് കേൾക്കുന്ന ആളിലും പറയുന്ന ആളിലും ഒരുപോലെയുള്ള മാറ്റമുണ്ടാക്കും. ഒരുപോലെയുള്ള മാറ്റം. അതിന് ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ പല
കുട്ടികളിലെ സർഗവാസനകൾ കണ്ടെത്തുവാനും വികസിപ്പിക്കുവാനും വിദ്യാരംഗം കലാസാഹിത്യവേദി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. ഹൈസ്കൂൾ വിഭാഗം സാഹിത്യ സെമിനാർ അവതരണത്തിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സെയിന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അനൂയ കെ പിക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിനു അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മണി ടീച്ചർ സ്വാഗതം പറഞ്ഞു. നാടകപ്രവർത്തകൻ ആദിത്യൻ കാതിക്കോട്, സി ജെ ദാമു, സിനിമോൾ, അനീസ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ കോർഡിനേറ്റർ സാംസൺ എൻ എച്ച് നന്ദി പറഞ്ഞു. കഥ, കവിതാ രചന, അഭിനയം, ചിത്രരചന, നാടൻപാട്ട്, കാവ്യാലാപനം, പുസ്തകാസ്വാദനം എന്നീ മേഖലകളിലായി കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 350 കുട്ടികളാണ് പുല്ലൂറ്റ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. വിവിധ മേഖലകളിൽ പ്രശസ്തരായ റിസോഴ്സ് പേഴ്സൺമാരാണ് ശില്പശാലയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്.